ഏ?
എന്താ? എന്റെ അമ്മേ, ഭൂതം! ഇത് ഞാനാടോ soothran. ഏ, താനായിരുന്നോ? ഈ സൂത്രം വഴി കിടന്ന് കിട്ടിയതാ. ദാ ഇവിടെ ഞെക്കിയാൽ വെളിച്ചം വരും. കൊള്ളാമല്ലോ. ആ സടയൻ ഇപ്പൊ നല്ല ഉറക്കാവും. താൻ ചെന്ന് ഈ വെളിച്ചം അവന്റെ മുഖത്തടിക്കണം. ഏ, ഞാനോ? എന്തിനാത്? അതോടെ അവൻ പേടിച്ച് ബോധം കെടും. ഇല്ലെങ്കിലോ? ബോധം പോയില്ലെങ്കിൽ അവൻ അലറും. അപ്പൊ താൻ ഇത് കണ്ട് അവന്റെ തലയ്ക്കടിക്കണം. ഠിം. മനസ്സിലായല്ലോ? ആദ്യം വെളിച്ചം മുഖത്തടിക്കണം, അവൻ അലറിയ തലക്കടിക്കണം. അത് തന്നെ. എന്നാൽ വാ, വെളിച്ചമടിക്കണം, അലറിയ തലക്കടിക്കണം. ദാ സ്ഥലമെത്തി, അകത്തേക്ക് ചെല്ല്. അലറിയാൽ തലക്കടിക്കണം. ടിം. പണി പറ്റിയെന്ന് തോന്നുന്നു. ഓടിക്കോ സൂത്രാ. ഏ, അമ്പടാ, നിന്നെ ഞാൻ. ആ ദ്രോഹി ആദ്യമേ അലറി, ഞാൻ തലക്കടിച്ചു. പിന്നെ ഈ കുന്ത്രാണ്ട് കത്തുന്നില്ല സൂത്ര.
ഇഷ്ടായ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.